ഫ്രീ ആയിട്ട് എന്നെ പോലെ നിങ്ങൾക്കും ബിരിയാണി കഴിക്കാം. വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. കിടിലം ഒരു ഓഫർ പറഞ്ഞുതരാം. ചില്ലി ചിക്കൻ ബിരിയാണി ഉൾപ്പെടെ ഒൻപത് വെറൈറ്റി ബിരിയാണി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കഴിക്കാം. അതും കൈമ റൈസിലുള്ള നല്ല ക്വാളിറ്റി ബിരിയാണികൾ. ട്രിവാൻഡ്രത്തെ ഒരു റെസ്റ്റോറൻറ്റ്സിലും ഇങ്ങനെ ഒരു ഓഫർ മുന്നേ കൊടുത്തിട്ടുണ്ടാവില്ല. ഇനി ഓഫർ പറഞ്ഞുതരാം. ഇവരുടെ മെനുവിലുള്ള ഒരു ബിരിയാണി നിങ്ങൾ വാങ്ങിയാൽ ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ബിരിയാണിയും ഇവരുടെ മെനു കാർഡ് നോക്കി നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നീ മൂന്ന് ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. അതും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഡൈനിങ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും. ഇവരുടെ ബിരിയാണീസാണ് സ്പെഷ്യൽ. സ്വിഗ്ഗി സൊമാറ്റോയിൽ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നതും ഇവിടുത്തെ ബിരിയാണീസിനാണ്. ബിരിയാണി മാത്രമല്ല, ചൈനീസ് ഐറ്റംസും തായ് ഡിഷസും ഒക്കെ ഇവിടെയുണ്ട്. ഈ സെഷ്വാൻ ഫ്രൈഡ് റൈസ് എല്ലാം ഓർഡർ അനുസരിച്ച് ലൈവായിട്ടുള്ള കുക്കിംഗ് ആണ്. ഇനിയിപ്പോൾ നൂഡിൽസ് ഇഷ്ടമുള്ളവർ ഇവിടുത്തെ ഈ പെപ്പർ ചിക്കനും കൂടെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ലൊരു കോമ്പിനേഷനാണ്. അതും നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഇനി കുടിക്കാനായിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള ഷേക്സ് ഇവിടെ കിട്ടും. സർവ്വസുഗന്ധി ഇല വെച്ചുള്ള ലൈം ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യലാണ്. നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഓഫേഴ്സൊക്കെ കിട്ടുന്ന ഈ കഫേയെക്കുറിച്ച് പറഞ്ഞുതരാം. ഗെയിംസ് ഒക്കെ കളിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് കളിക്കാം. ടെർഫും കൂടെ ചേർന്നുള്ളൊരു കഫേയാണിത്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഗെയിംസ് ഒക്കെ കണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ്. ലൊക്കേഷൻ പറഞ്ഞുതരാം. The Sphinx sports hub എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തിരുവനന്തപുരം കഴക്കൂട്ടം attinkuzhi റോഡിലുള്ള ishtar cafe യുടെ location കിട്ടും.